ഹരി ഓം. ഭാഗവതം നാലാം സ്കന്ധം ഇരുപത്തിയഞ്ചാം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം. പുരഞ്ജനോപാഖ്യാനമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകമാണ്. ഇനി നാൽപ്പത്തി ഒന്ന് മുതൽ അറുപത്തിരണ്ട് വരെയുള്ളതാണ് ഇന്നത്തെ വിഷയം. കാ നാമ വീരവിഖ്യാതം വദാന്യം പ്രിയദർശനം ന വൃണീതപ്രിയം പ്രാപ്തം മാദൃശീ ത്വാദൃശം പതിം. പതിം എന്നേ ഉള്ളൂ, പതീം എന്നില്ല, പതിം. കാ നാമ വീരവിഖ്യാതം വദാന്യം പ്രിയദർശനം ന വൃണീതപ്രിയം പ്രാപ്തം മാദൃശീ ത്വാദൃശം ത്വാദൃശം പതിം. ചിലതിനകത്ത് സ്വയം എന്നുണ്ട് കേട്ടോ. അത് അങ്ങനെയുള്ളതാണെങ്കിൽ അങ്ങനെയാക്കി അത് തിരുത്തണ്ട, രണ്ടാണെങ്കിലും വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. പതിം മറ്റേത് സ്വയം. അല്ലയോ വീര എന്നാണ് പറയുന്നത്. പ്രസിദ്ധനും അതാ വിഖ്യാതമായിട്ടുള്ളവനും വദാന്യം വളരെ ഉദാര മനസ്സിന് ഉള്ളവനും പിന്നെ പ്രി ദർശനത്തിൽ തന്നെ കാണുമ്പോൾ തന്നെ സുന്ദരനും, കാണുമ്പോൾ ദർശ പ്രിയദർശനം എന്ന് വെച്ചാൽ സുന്ദരൻ, കാണുമ്പോൾ സന്തോഷം തോന്നുന്നത് എങ്ങനെയുള്ളവരെയാ? സൗന്ദര്യമുള്ളവരെ. അപ്പോൾ സുന്ദരനും സ്വയം പ്രാപ്തം താൻ എന്നത് താൻ താനേ തന്നെ അരികത്ത് വന്നവരും ആയ ത്വാദൃശം പ്രിയം അങ്ങയെപ്പോലുള്ള ഒരു പ്രിയനെ മാതൃശി കാ നാമ എന്നെപ്പോലെ ഏതൊരുവൾ ന വൃണീത. വൃണീത എന്ന് പറഞ്ഞാൽ വരിക്കുകയില്ല, വരി വരി ന വൃണീത എന്ന് പറഞ്ഞാൽ വരിക്കുകയില്ല, വൃണീത വരിക്കുക, വൃണീത എന്നുള്ളതിൻ്റെ ആ അർത്ഥം പറയുന്നത് വരിക്കുകയില്ല. ആരാണ് അങ്ങയെപ്പോലുള്ള സുന്ദരനെ ന വൃണീത വരിക്കുകയില്ല, എല്ലാവരും ആരാണെങ്കിലും സ്വീകരിച്ചു പോകും. വരനായിട്ട് വരിക്കുക എന്ന് പറഞ്ഞാൽ വരനായിട്ട് സ്വീകരിക്കുക. അപ്പോൾ നമുക്കിവിടെ അതാണ് അർത്ഥം. നാൽപ്പത്തി ഒന്നാമത്തേത് ആ ദാനശീലനാണ്, ഉദാരനാണ്, പിന്നെ സുന്ദരനാണ്. അങ്ങയെപ്പോലെയുള്ള ഒരാളിനെ ഇങ്ങോട്ട് വന്നതാണ് അല്ലേ, ഇങ്ങോട്ടുമായിട്ട് വന്നതാണ്. അങ്ങനെയുള്ള ഒരാളിനെ പതിയായിട്ട്, അതാ പതി എന്ന് ഒരു ചിലതിനകത്തുള്ളത് സ്വയം അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്നുള്ള അർത്ഥത്തിലാണ് സ്വയം എന്ന് എഴുതിയിരിക്കുന്നത്. രണ്ടാണേലും ഒന്നർത്ഥം തന്നെ കേട്ടോ. ഒന്നല്ല, പതി എന്ന് പറഞ്ഞാൽ പതിയായിട്ട് ആര് സ്വീകരിക്കപ്പെടാ ആര് സ്വീകരിക്കാതിരിക്കും, എല്ലാവരും സ്വീകരിക്കുമെന്ന് ചുരുക്കം. കാനാമ വീരവിഖ്യാതം വദാന്യം പ്രിയദർശനം ന വൃണീതപ്രിയം പ്രാപ്തം മാതൃശേ ത്വാദൃശം പതിം കസ്യാ മനസ്തേ ഭുവി ഭോഗി ഭോഗയോ സ്ത്രിയാ ന സജ്ജേത് ഭുജയോർമഹാഭുജ യോ നാഥവർഗാധിമഖം ഗൃണോദ്ധത സ്മിതാവലോകേന ചരത്യപോഹിതം. ആ സ്മിതാവലോകേന തന്നെയാണ് കേട്ടോ, അത് അങ്ങനെ തന്നെ വായിക്കണം. കൃണോദ്ധത സ്മിതാവലോകേന, സ്മി തന്നെ വേണം, സാ തന്നെ വേണം അവിടെ.
ആ മഹാഭുജ എന്ന് വെച്ചാൽ നീണ്ട ബാഹുക്കളുള്ളവനെ, സർപ്പശരീരം പോലെ തടിച്ചു കൊഴുത്ത അങ്ങയുടെ കൈകളിൽ ഏത് സ്ത്രീയുടെ മനസ്സാണ് ആസക്തമാകാതിരിക്കുക? അങ്ങയുടെ കൈകൾ കണ്ടാൽ തന്നെ അതിനകത്ത് ആലിംഗനബദ്ധരാകാൻ ആഗ്രഹിക്കാത്ത ഏത് സ്ത്രീയാണ് ഉള്ളത് എന്നാണ് അർത്ഥം. അങ്ങയെ അങ്ങ് ദയ കൊണ്ട് മന്ദഹാസമധുരമായ കടാക്ഷത്താൽ അനാഥരുടെ ആധി നശിപ്പിച്ച് സഞ്ചരിക്കുന്നു എന്ന് ഇങ്ങനെ പറയുകയാണ്. ആര്? പുരഞ്ജനി ഈ പുരഞ്ജനനോട്. പിന്നെ അപ്പോൾ നാരദൻ പറഞ്ഞു, നാരദ ഉവാച ഇതി തൗ ദമ്പതി തത്ര സമുദ്യ സമയം മിഥഃ താം പ്രവിശ്യ പുരീം രാജൻ മുമുദാദേ ശതം സമാഹ. മുമുദാദേ കേട്ടോ, രാജൻ മുമുദാദേ. ചിലതിനകത്ത് രാജൻ മുമുദാദേ എന്നുണ്ട്, രാ ഒന്നിച്ചെഴുതിയിരിക്കുന്നത്. അല്ലാത്തടത്ത് രാജൻ മുമുദാദേ എന്ന് തന്നെ വായിക്കണം. രാജൻ എന്നുള്ളൊരു സംബോധനയാണ് അല്ലയോ? ആ ഇപ്രകാരം ദമ്പതിമാരായിട്ട് അന്യോന്യം ശപഥം ചെയ്തിട്ട് അവിടെയുള്ള ആ പുരിയെ, അതിന ആ പുരം കണ്ടല്ലോ, ഒരു പുരം, നവദ്വാരങ്ങളുള്ള പുരം, അതിൽ പ്രവേശിച്ചിട്ട് അല്ലയോ രാജാവേ, നൂറ് വത്സരം മുമുദാദേ എന്ന് വെച്ചാൽ വളരെയധികം സന്തോഷിച്ചു. മുമുദാദേ മോ മോദിച്ചു എന്ന് പറഞ്ഞാൽ സന്തോഷിച്ചു. അവർ രണ്ടുപേരുടെയും നിശ്ചയപ്രകാരമാണ് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അവിടെയുള്ള ഒമ്പത് ദ്വാരങ്ങളുള്ള ആ രാജധാനിയിൽ ഈ പുരഞ്ജനം പ്രവേശിച്ചിട്ട് വളരെ നൂറ് സംവത്സരക്കാലം സന്തോഷിച്ചിരുന്നു. അതാ പറയുന്നത്. ആത്മീയമായി നോക്കുമ്പോൾ നമ്മൾ ആധ്യാത്മിക ഭാഷയിൽ പറഞ്ഞാൽ ഇതെന്നാന്ന് വെച്ചാൽ ബുദ്ധിയാകുന്ന ഉപാധിയോടെ ജീവൻ ചേർന്നു. എന്നാലും പോരാ, ചേർന്നാലും പോരാ, ആ ഭോഗങ്ങളൊക്കെ സിദ്ധിക്കണമെങ്കിൽ നമ്മുടെ സ്ഥൂലമായ ശരീരം, നമ്മൾ കാണപ്പെടുന്നതായിട്ടുള്ള ഈ ശരീരത്തോടു കൂടെ യോജിക്കണം. അല്ലെങ്കിൽ ആത്മാവും ബുദ്ധി ജീവനോട് ചേർന്നാൽ കാണാനൊന്നുമില്ലല്ലോ അവിടെ. അപ്പോൾ കാണാനുള്ളത് എന്താണ്? ഈ ശരീരമാണ്. ആ ശരീരത്തോട് യോജിക്കണം. അതിനാലാണ് ഓരോ ലിംഗ ശരീരത്തോടു കൂടി, സ്ത്രീ സ്ത്രീയായിട്ടും പുരുഷനായിട്ടും ശരീരത്തോടു കൂടി ആ ഞാനെന്ന ഭാവം, ഞാൻ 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 എന്ന് പറഞ്ഞാൽ ആ ശരീരമാണ് ഞാനെന്ന് തെറ്റിദ്ധരിക്കുന്നത്. അതാണ് കേട്ടോ ഞാനെന്നുള്ള ഭാവം ഗർവ് എന്നുള്ള അർത്ഥത്തിലെടുക്കരുത്. അതുമുതൽ ആ വിഷയഭോഗങ്ങളെ അങ്ങനെ സുഖാസ്പദമാക്കി ആയി സുഖം തരുന്ന വസ്തുക്കളായി കരുതി സന്തോഷിക്കുവാനും തുടങ്ങി. ആ ജീവൻ്റെ ആ സന്തോഷിക്കാനുള്ള ആ അതിനോട് അതിനെ അനുഭവിക്കാനുള്ള ആ സ്വഭാവത്തെ കഥാരൂപേണ സംക്ഷേപിച്ച് പറഞ്ഞിരിക്കുകയാണ് ഇവിടെ കേട്ടോ. അതാണ് കഥാരൂപേണയാ. ഒരു പുരിയുണ്ടായിരുന്നു, ആ ഒരു കൊട്ടാരം വെറുതെ കിടക്കുന്നു. അവിടെ ദാസിമാരോട് കൂടി ഒരു സ്ത്രീ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അവ അവരുടെ അവർ പറയുന്നതായിട്ട് ഈ പുരത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയിട്ട് അവർ പ്രവേശിച്ചു. ജീവനുടെ ജീവൻ ആണ് ഈ ബുദ്ധിയാണ് സ്ത്രീയായിട്ട് വെച്ചിരിക്കുന്നത്, ശരീരത്തിനെ ജീവനായിട്ടും. ഒമ്പത് ദ്വാരങ്ങളുള്ള പുരഞ്ജനനെ ആ കണ്ട കൊട്ടാരത്തിനെ പിന്നെ നമ്മുടെ ശരീരമായിട്ടും ആ ശരീരത്തിലോട്ട് പ്രവേശിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്രയേ ഉള്ളൂ.
ഉപഗീയമാനോ ലളിതം തത്ര തത്ര ച ഗായകൈ ക്രീഡൻ പരിവൃത സ്ത്രീഭിർ ഹ്രദനീം ആവിശത് ശുചൗ. ഉപഗീയമാനോ ലളിതം തത്ര തത്ര ച ഗായകൈ ക്രീഡൻ പരിവൃത സ്ത്രീഭിർ ഹ്രദനീമാവിശത് ശുചൗ. അവിടെ അവിടെ പാട്ടുകാരാൽ ഉപഗീയമാന പാടിക്കൊണ്ട് മനോഹരമായിട്ട് കീർത്തിക്കപ്പെട്ടിരിക്കപ്പെട്ടിരിക്കുന്നതിനും സ്ത്രീഭി പരിവൃത ഒരുപാട് സ്ത്രീകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു കളിക്കുന്നവനുമായിട്ട് ശുചൗ ആ സമയത്ത് ചൂടുകാല ചൂട് സമയത്ത് ഹൃദിനിയും പൊയ് ഹൃദിനിയും ഏതാ പൊയ്കയിലെ ആവശ്യത്തെ പ്രവേശിച്ചു. ആ പൊയ്കയിൽ പ്രവേശിച്ചു. രാജാവിന് ആ പുരിയിൽ പ്രവേശിച്ചപ്പോൾ മഹോത്സവം ഉണ്ടായി. പുരത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ സൂതമാഗധാദികൾ അവിടെ നിന്ന് സ്തുതിച്ചു പാടുന്നു. സ്ത്രീജനങ്ങളോട് കൂടി ചേർന്ന് ക്രീഡിച്ചു കൊണ്ടിരിക്കുന്ന രാജാവ് ഉഷ്ണകാലത്തെ താപം തീർപ്പാനായിട്ടൊരു തടാകത്തിലോട്ട് ഇറങ്ങി. അങ്ങനെയൊക്കെ പറയുന്നു ഇവിടെ. ആ ജീവനെ സ്ഥൂല ശരീര പ്രാപ്തിക്കായിട്ട് ഗർഭത്തിൽ പ്രവേശിച്ചതിനെ പുര പുരീ പ്രവേശം, ഗർഭത്തിലോട്ട് പ്രവേശിച്ചതാണ് ജീവൻ, അതിനെ പുര പുരത്തിലോട്ടുള്ള പ്രവേശനമായിട്ടും അതുപോലെ ഗർഭധാരണം മുതൽ ജനങ്ങ സാധാരണ സ്ത്രീകൾ ഗർഭഗതനെക്കുറിച്ച് പ്രശംസിക്കുന്നതിനെ വന്ദിക്കുന്നതും സ്തുതിക്കുന്നതായിട്ട് കൽപ്പിച്ചു. ഗർഭത്തിലിരിക്കുന്ന കുട്ടിയെ ഗർഭ ഗർഭസ്ഥയായ സ്ത്രീ വളരെയധികം നല്ല വലിയ കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് ആലോചിച്ച് ആ ആൾ ആ വയറ്റിൽ കിടക്കുന്നത് എന്തൊക്കെയായി തീരുമെന്നിങ്ങനെ ആ പ്രശംസിച്ചുകൊണ്ടിരി മനസ്സിൽ ഇങ്ങനെ എന്നെ കൽപ്പിച്ച് കൂട്ടുക ഓരോ ആഗ്രഹങ്ങൾ. അതോ ജനിച്ച ഉടനെ തന്നെ ജാഗ്രത അവസ്ഥയെ എന്നതാ ദുഃഖകാലമായിട്ട്, ജാഗ്രത ഇത് അകത്ത് കിടന്നപ്പോഴല്ല, പുറത്തോട്ടിറങ്ങിയ അപ്പോൾ തന്നെ താപകാലമായിട്ടും തടാകമായിട്ടും കൽപ്പിച്ചിരിക്കുന്ന ജാഗ്രത സ്വപ്ന സുഷുപ്തി ആ എന്ന മൂന്ന് മൂന്ന് ഭാഗം ജീവനുണ്ട്. ആ ജീവൻ അധീനനായി തീരു തീരുന്നതിനെ അതിനെ ഒരു ശകലം ഒന്ന് പ്രശംസിച്ചു. ജീവന് അത് ഇങ്ങനെ രണ്ടും കൂടെ പറഞ്ഞു പോകുന്നതുകൊണ്ട് അങ്ങനെ പറയുന്നത് കേട്ടോ, കാരണം അല്ലെങ്കിൽ നിങ്ങൾക്കതൊന്നും മനസ്സിലായില്ലെങ്കിലോ എന്നോർത്താം. ഹരി ഓം. ആ ബാക്കി സപ്തോപരി കൃതാദ്വാരഃ പുരസ്തസ്യാസ്തു ദ്വേ അധഃ പൃഥഗ് വിഷയഗത്യർത്ഥം തസ്യാം യ കശ്ചനേശ്വരഃ. സപ്തോപരികൃതാദ്വാരഃ പുരസ്തസ്യാസ്തു ദ്വേ അധഃ പൃഥഗ് വിഷയഗത്യർത്ഥം തസ്യാം യ കശ്ചനേശ്വരഃ. യസ്യ തസ്യാ പുരാ പുരത്തിൻ്റെ ഉപരികൃത ദ്വാര സപ്ത, ആ മുകളിൽ ദ്വാരങ്ങൾ ഏഴ്, ഉപരികൃത ദ്വാരങ്ങൾ ഏഴുണ്ട്. അധ താഴെ താഴെയായിട്ട് രണ്ട് ദ്വാരങ്ങളുണ്ട്. തസ്യാം ഇതിൽ ഈശ്വര സ ഈശ്വരൻ ഒരു ആയ ഒരുവൻ പൃഥഗിഷ്യ പൃഥക് വിഷയഗത്യർത്ഥം ഓരോരോ വിഷയങ്ങളിൽ പ്രവേശിക്കുന്നവനായിട്ട് ആ വിഷ പ്രവേശിപ്പിക്കപ്പെട്ടവനാകുന്നു.
ഒൻപത് ദ്വാരങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ നമ്മൾ. ആ ദ്വാരങ്ങൾ ഏത് സ്ഥാനങ്ങളിലാണെന്ന് കാണിക്കുന്നു. രാജാ രാജധാനിയുടെ മുകളിലത്തെ നിലയിൽ ഏഴെണ്ണം, ഏഴ് മാർഗങ്ങൾ, താഴത്തെ രണ്ട് മാർഗങ്ങൾ. അത് ശരീരത്തിൻ്റെ ഉപരിഭാഗത്തുള്ള മുഖം, നേത്രങ്ങൾ, പിന്നെ ചെവികൾ, മൂക്ക്, മുഖം, ഇങ്ങനെ ഏഴെണ്ണം. അധോഭാഗത്ത് ഗുദം, ലിംഗം. അത് ഗുദം, ലിംഗം, ഇതാണ് രണ്ട് ദ്വാരങ്ങളുള്ളത്. അതിനെയാണ് നമ്മുടെ ശരീ മനുഷ്യ ശരീരത്തെയാണ് ഈ ഒൻപത് ദ്വാരങ്ങളുള്ള പുരമായിട്ട് പുരിയായിട്ട് വർണ്ണിച്ചിരിക്കുന്നത്. ഇങ്ങനെ രണ്ടും കൂടെ ഒൻപത് വഴികൾ. മനസ്സിലായല്ലോ അത്? പഞ്ചദ്വാരസ്തു പൗരസ്ത്യ ദക്ഷിണൈക തഥോത്തര പശ്ചിമേ ദ്വേ അമൂഷാം തേ നാമാനി നൃപവർണ്ണയേ. അതിനകത്ത് മാർഗങ്ങൾ അഞ്ച് മാർഗങ്ങളുണ്ട്. പൗരസ്ത്യ കിഴക്ക് ഭാഗത്തുള്ളവ അഞ്ച്, ദക്ഷിണേ തെക്ക് ദിക്കിൽ ഏക ഒന്ന്, തഥാ ഉത്തര ഉത്തര ദിക്കിലെ ഒന്ന്, വടക്ക് ഭാഗത്ത് ഒന്ന്, പശ്ചിമേ പടിഞ്ഞാറ് ഭാഗത്ത് ദ്വേ രണ്ട്, അമൂഷാം ഇവയുടെ പേരുകളെ നൃപ വർണ്ണയെ ഞാൻ അങ്ങയോട് വർണ്ണിക്കാം എന്ന് പറയുക. ഈ മാർഗങ്ങളെയൊക്കെ വർണ്ണിക്കാം. ഖദ്യോതാവിർമുഖേ ച പ്രാക് ദ്വാരാവേകത്ര നിർമ്മിതേ വിഭ്രാജിതം ജനപദം യാതി താഭ്യാം ദ്യുമത് സഖഃ. നളിനി നളിനി പ്രാ ച പ്രാഗ് ദ്വാരാവേകത്ര നിർമ്മിതേ, അതല്ലായിരുന്നോ? അല്ല, ഖദ്യോത ആവിർമുഖി, അതാണ് നമ്മൾ പഠിച്ചത്. ഖദ്യോത ആവിർമുഖി ച പ്രാഗ് ദ്വാരാവേകത്ര നിർമ്മിതേ വിഭ്രാജിതം ജനപദം യാതി താഭ്യാം ദ്യുമത് സഖ. കിഴക്ക് ഖദ്യോത ആവിർമു ഖദ്യോത ആവിർമുഖി എന്ന രണ്ട് ദ്വാരവും, രണ്ട് പേരൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, കാരണം അതൊന്നും നമുക്ക് മനസ്സിലാ മനസ്സിലാക്കി ഓർമ്മയിൽ നിർ നിൽക്കത്തില്ല. അതുകൊണ്ട് കിഴക്ക് ഭാഗത്ത് രണ്ട് ദ്വാരങ്ങൾ, ഏകത്ര ഒരു ദിക്കിൽ നിർമ്മിതി നിർമ്മിക്കപ്പെട്ടവ, അവയിൽ കൂടെ ദ്യുമാൻ എന്ന സഹായിയോട് കൂടിയവനായിട്ട് വിഭ്രാജിതം എന്ന ദേശത്തേക്ക് യാതി യാതി എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്യുന്നു. യാതി അതാണ് ത്രയം, യാത്ര എന്നുള്ള വാക്ക് വന്നത് യാതി എന്നുള്ള ആ വാക്ക് അതിൽ നിന്നാണ്. കിഴക്ക് ഭാഗത്തുള്ള ദ്വാരങ്ങളുടെ പേരുകൾ, അവയുടെ പുര അവ അവയിൽ കൂടെ പുരഞ്ജന രാജാവിൻ്റെ സഞ്ചാരസ്ഥാനങ്ങളെയൊക്കെ പറയുന്നു. അതൊന്നും നമ്മളങ്ങ് പറഞ്ഞു പോയാൽ പോരെ, അത് മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷനാകും. അടുത്ത ശ്ലോകം നോക്കാം. നളിനി നാളിനി ച പ്രാഗ് ദ്വാരാവേകത്ര നിർമ്മിതേ അവധൂത സഹസ്താഭ്യാം വിഷയം യാതി സൗരഭം. അതുപോലെ കിഴക്ക് ഭാഗത്ത് പിന്നെ അടുത്തതായിട്ടൊരു സ്ഥാനത്തിൽ രണ്ട് മാർഗങ്ങൾ ഉണ്ടാക്കപ്പെട്ടിട്ടുണ്ട്. ആ രണ്ടിൽ ഒന്നിന് നളിനി എന്നും മറ്റൊന്നിന് നാളിനി എന്നും പേര്. ആ വഴിയിൽ കൂടെ പുരഞ്ജനൻ അവധൂതൻ എന്ന പേരായ സ്നേഹിതനോടുകൂടെ സൗരഭമെന്ന പേരായ ദേശത്തേക്ക് സഞ്ചരിക്കും.
മുഖ്യാനാമ പുരസ്ത്വാദ്വാഹ തയാ തയാപണ ബഹൂദനൗ വിഷയൗ യാതി പുരരാ രസജ്ഞ വിപണാന്വിതഃ. പുരസ്താത് കിഴക്കിൽ മുഖ്യാനാമദ്വാ മുഖ്യമായ മുഖ്യമായെന്ന മുഖ്യമായ ദ്വാരം തയാ അതിൽ കൂടെ പുരരാട് രാജാവ് രസജ്ഞ വിപണാന്വിത പുരസ്ത്വാദ്വാസ്തയാപണ തയാ ആപണ കണ്ടോ, അതാണ് തയാ ദ്വാ മുഖമാ അങ്ങനെ അതോടെ സഞ്ചരി ആപണ ബഹൂദനൗ ബഹൂദന ആപണം ബഹൂദനം എന്ന രണ്ട് ദേശങ്ങളുടെ പേരാണത്. അതിനിടയ്ക്കാണ് വന്നിരിക്കുന്ന ആ വാക്കുകൾ വന്നിരിക്കുന്ന ആദ്യമ മുഖ നാമ പുരസ്താദ്വാ ഹ തയ ദ്വാഹ അവിടെ നിർത്തുക. പുരാ മുഖ്യ നാമ പുരസ്ത്വാദ്വാ ആ സ വെട്ടിക്കളഞ്ഞിട്ട് ഒരു വിസർഗം ഇട്ടാൽ മതി. എന്നിട്ട് പിന്നെ തയ ആപണ ബഹൂദനവും ആപണ ബഹൂദനവും രണ്ട് പേരോട് കൂടിയതിനായിട്ട് വിഷയവും ആപണം ബഹൂദനം എന്ന ദേശങ്ങളിലെ ആപണം ബഹൂദനം എന്ന ദേശങ്ങളെ പ്രാപിക്കുന്നു. അതാ അതിൻ്റെ രണ്ട് രണ്ട് ദേശങ്ങളുടെ പേരാണ് ആപണ ബഹൂദന എന്ന്, ബഹൂദനം അതാണ് ബഹൂദനവ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അത്രയേ ഉള്ളൂ. പിന്നെ പിതൃഹൂർ നൃപപുര്യാദ്വാർ അവിടെ നിർത്തുക. ദക്ഷിണേന പുരഞ്ജന രാഷ്ട്രം ദക്ഷിണ പഞ്ച പാഞ്ചാലം യാതി ശ്രുതധരാന്വിത. പാഞ്ചാലം എന്ന ദേശം ചില പുസ്തകത്തിനകത്ത് പഞ്ചാലം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് ഓരോ പിന്നെ വ്യാകരണത്തിൻ്റെ തന്നെ പ്രത്യേകതകൾ കൊണ്ടാണ് കേട്ടോ അങ്ങനെ വന്നിരിക്കുന്നത്. നമ്മൾ പുസ്തകത്തിലുള്ളത് എന്താണെങ്കിലും വായിച്ചാൽ അങ്ങനെ അങ്ങ് വായിച്ചോണം കേട്ടോ. അതിനകത്തൊരു സംശയം അയ്യോ അത് അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പം പല പല കാരണങ്ങൾ കൊണ്ട് പഞ്ചാലം എന്ന് പറയാമെന്ന് പറയും, പാഞ്ചാലം എന്ന് പറയാമെന്ന് പറയും. അത് രണ്ടും രണ്ട് ഒരുപോലെ തന്നെ നിൽക്കുന്നു. പാഞ്ചാല ദേശത്തെ പഞ്ചാലം എന്ന് പറഞ്ഞാലും പഞ്ചാല ദേശത്തെ പാഞ്ചാല ദേശത്തെ എന്ന് പറയാം. പിതൃഹോർ നൃപ പുര്യാദ്വാർ ദക്ഷിണേന പുരഞ്ജന രാഷ്ട്രം ദക്ഷിണ പാഞ്ചാലം യാതി ശ്രുതധരാന്വിത. ദക്ഷിണ പഞ്ചാലം എന്നാണ് എൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. പാഞ്ചാലം എന്നും വേറെ പുസ്തകങ്ങളിൽ പറയുന്നുണ്ട്, പാഠഭേദങ്ങളുണ്ട്. ആ സ്ഥലത്തിൻ്റെ പേരാണ് പറഞ്ഞത്. പുരിയുടെ തെക്ക് ദ്വാരത്തിലുള്ളതിന് പിതൃഹു എന്ന് പേര്. അതിൽ കൂടെ പുരഞ്ജനൻ ശ്രുതധരൻ എന്ന് പേരായ സഹായിയോടുകൂടി, പുരഞ്ജനൻ ആരുടെ കൂടെയാണ്? ശ്രുതധൂര ശ്രുതധരൻ എന്ന പേരായ സഹായിയുടെ കൂടെ ദക്ഷിണ പാഞ്ചാല ദേശത്തേക്ക് കുറിച്ച് സഞ്ചരിക്കും സഞ്ചരിക്കും എന്നാണ് കേട്ടോ. സഞ്ചരിച്ചു എന്നല്ല, സഞ്ചരിക്കും.
ദേവഹൂർനാമ പുര്യാദ്വാ, അവിടെ നിർത്തുക. ഉത്തരേണ പുരഞ്ജനഃ രാഷ്ട്രമുത്തര പാഞ്ചാലം യാതി ശ്രുതധരാന്വിത. ആ പുരിയുടെ വടക്ക് ഭാഗത്തുള്ള ദ്വാരത്തിന് ദേവഹു എന്നാണ് പേര്. ആ പുരഞ്ജനൻ ആ ആ മാർഗത്തിൽ കൂടെ നേരത്തെ പറഞ്ഞ ശ്രുതധരൻ എന്ന സഹായിയോട് കൂടെ തന്നെയാണ് അവിടെ സഞ്ചരിക്കുന്നത്. ദേവഹു എന്ന പേര് കർണത്തിനാണ് പറയുന്നത്. കർണം ചെവിക്ക്, ചെവികൾക്കാണ് പറഞ്ഞിരിക്കുന്നത്. പിതൃഹു ശ്രോ ശ്രോത്ര വലതുഭാഗത്തുള്ള ചെവിക്ക് ആണ് പിതൃഹു എന്ന് മുകളിലത്തേതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കൺഫ്യൂഷൻ ആയതുകൊണ്ടാണ് ഞങ്ങൾ വിശദമാക്കാഞ്ഞത്. നിങ്ങൾ നമ്മളത് മനസ്സിലാക്കിയാൽ മതി. ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെ എന്തൊക്കെയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നതെന്നേ ഉള്ളൂ. അത് നമ്മൾ വായിച്ച് പോവുകയാണ് സാധാരണ എല്ലാ ആചാര്യന്മാരും എല്ലാ എല്ലാ സമയത്തും പറയുന്നത്. കാരണം ഈ പുരഞ്ജനോപാഖ്യാനം തന്നെ പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തീരില്ല. അതുപോലെ വിപുലമായൊരു പിന്നെ പ്രകരണമാണ് ഈ പുരഞ്ജനോപാഖ്യാനം. ആസുരീ നാമ പശ്ചാദ്വാഹ തയാ യാതി പുരഞ്ജനഃ ഗ്രാമകം നാമ വിഷയം ദുർമദേന സമന്വിതഃ. ആ പടിഞ്ഞാറ് ഭാഗത്തുള്ള ദ്വാരത്തിന് ആസുരി എന്നാണ് പേര്. ആ മാർഗത്തിൽ പുരഞ്ജനൻ സഞ്ചരിക്കുന്നത് ഏത് കൂട്ടുകാരനോട് കൂടി, സ്നേഹിതനോട് കൂടിയാണെന്ന് വെച്ചാൽ ദുർമദൻ എന്ന പേരായ കൂട്ടുകാരനോട് കൂടി ചേർന്ന് ദേശത്തിൻ്റെ പേര് ഗ്രാമകം എന്ന പേരായ ദേശത്തുകൂടി സഞ്ചരിക്കുന്നു. നിർ ഋതു നിർ ഋതിർ നാമ, നിരിഋതിർ എന്നല്ല എഴുതിയിരിക്കുന്നതിനകത്ത് നിർ ഋതിർ എന്നാണ് ആ വാക്ക്. നിർ ഋതിർ നാമ പശ്ചാദ്വാഹ തയാ യാതി പുരഞ്ജന വൈശസം നാമ വിഷയം ലുബ്ധകേന സമന്വിതഃ. ആ പടിഞ്ഞാറുള്ള മറ്റേ ഒരു ദ്വാരത്തിൽ, പടിഞ്ഞാറ് തന്നെ രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്, നിരൃതി എന്നാണ് പേര്. അതിൽ കൂടെ പുരഞ്ജനൻ ആ പറഞ്ഞ ലുബ്ധകൻ്റെ സഹായത്തോടു കൂടി തന്നെ സഞ്ചരിക്കുന്നു. ലുബ്ധകൻ, ദുർമദനല്ല, ദുർ ലുബ്ധകൻ എന്ന സഹായിയോടുകൂടി. ആ സ്ഥലത്തിൻ്റെ പേര് വൈശസം. ഇത് വല്ല ഓർക്കും. ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, പക്ഷെ വായിച്ച് നോ വായിച്ച് പോകുമ്പോൾ നമുക്കത് മനസ്സിലാക്കി ഇങ്ങ് പോയാൽ മതി. ആ വൈശസം എന്ന് പറഞ്ഞത് ഗ്രാ ആ സ്ഥലത്തിൻ്റെ പേരാണെന്നും പിന്നെ ആ ലുബ്ധകൻ എന്ന് പറയുന്നത് സ്നേഹിതൻ്റെ പേരാണെന്നും ഓരോ സ്നേഹിതന്മാരുടെ കൂടെയായി പോകുന്നത് പുരഞ്ജനൻ ഓരോ ദിക്കിലേക്ക്. അന്ധാവമീഷാം പൗരാണാം നിർവാക്പേശസ്കൃതാ ഉഭൗ അക്ഷണ്വതാം അധിപതിഃ താഭ്യാം യാതി കരോതി ച. അധിപതിഹി എന്നാക്കുക, പിന്നെ സ വെട്ടിക്കളയുക. അമീഷ ഈ പുരത്തിലുള്ള മാർഗങ്ങളിലൂടെ മാർഗങ്ങളുടെ കൂട്ടത്തിൽ പുറത്തേക്ക് പോകാൻ ഒരു ദ്വാരങ്ങളില്ലാത്ത രണ്ട് സ്ഥാനങ്ങളുണ്ട്. നിർവാക്കെന്നും പേശസ്കൃതെന്നും. രണ്ട് പേരിന് ആ രണ്ടിന് രണ്ട് സ്ഥാന സ്ഥാനങ്ങളുടെ പേരെന്തൊക്കെയാണ്? നിർവാക്ക്, പേശസ്കൃത്. ഈ രണ്ടിൽ നിർവാക്ക് എന്നതിനെ കൊണ്ട് ദ്വാരങ്ങളുടെ എല്ലാം അധിപതിയായ പുരഞ്ജനൻ സഞ്ചരിക്കുകയും ആ പേശസ്കൃത് എന്നതിനെ കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നു.
നിർവാക്ക് എന്ന കാലുകൾക്കും പേശസ്കൃത് എന്ന കൈകൾക്കും നമുക്ക് നമുക്കതിനെ പേരിട്ട് വിളിക്കാം. എന്ന നിർവാക്ക് എന്നതിന് കാലുകൾ, പേശസ്കൃത് കൈകൾ, അതിൻ്റെയൊക്കെ അധിപതിയായ പുരഞ്ജനൻ സഞ്ചരിക്കുന്നത് അതിനെ പ്രവർ ഒന്നിനെ പ്രവർത്തിപ്പിക്കുന്നു, ഒന്നിനെ കൊണ്ട് പിന്നെ സഞ്ചരിക്കുന്നു. കാലുകളെ കൊണ്ട് സഞ്ചരിക്കുന്നു, മറ്റേ കൊണ്ട് കൈകളെ കൊണ്ട് പ്രവർത്തിക്കുന്നു, അല്ലേ? അപ്പം നമുക്കത് മനസ്സിലാക്കാം. ആന്ധങ്ങൾ എന്ന അവയെ കൽപ്പിച്ചു. ജീവൻ ഇഷ്ടപ്രകാരം സഞ്ചരിക്കുകയും പണിയെടുക്കുകയും ചെയ്യുവാൻ എന്തൊക്കെ വേണം? കാലും കൈയും വേണം, ഉപയോഗിക്കുന്നുവെന്ന് പറഞ്ഞു വെക്കുന്നു. സ യർഹ്യന്തഃപുരഗതോ വിഷൂചീന സമന്വിതഃ മോഹം പ്രസാദം ഹർഷം വാ യാതി ജായ ആത്മജോദ്ഭവം ജായ ആത്മജ ഉദ്ഭവം ജായ ആത്മജോദ്ഭവം. ആ പുരഞ്ജനൻ അന്തഃപുരത്തിലെ സർവ്വകാര്യങ്ങളും അറിയുന്ന ഭാര്യയുടെ അന്തരംഗ കൂട്ടുകാരി ആ കൂട്ടിനോട് കൂട്ടുകാരനോടോ ചേർന്ന് കൂടെ ചേർന്ന് അന്തഃപുരത്തിൽ പ്രവേശിച്ചപ്പോൾ ഭാര്യാപുത്രന്മാർ എന്നിവരിൽ നിന്ന് ചിലപ്പോൾ മോഹം, ചിലപ്പോൾ സന്തോഷം, ചിലപ്പോൾ പ്രസാദം എന്നിവയൊക്കെ അനുഭവിച്ചു. എല്ലാം ഇതിന ആ ജീവൻ എല്ലാ കാര്യങ്ങളും അനുഭവിച്ചു. സന്തോഷവും സുഖവും പിന്നെ മോഹം, ആഗ്രഹങ്ങളെല്ലാം അനുഭവിച്ചു അവരിൽ കൂടി, ഈ ഭാര്യാപുത്രാദികളിൽ കൂടി. ഏവം കർമ്മസു സംസക്ത കാമാത്മാ വഞ്ചിതോ ബുധഃ മഹിഷി യദ്യദീഹേത തത്തദേവ അന്വവർത്തത തത്തത് ഏവ അന്വവർത്തത. ഇപ്രകാരം ഭാര്യ പുത്രാദികൾക്ക് വേണ്ടി പുരഞ്ജനൻ കർമ്മങ്ങളിൽ വളരെ തൽപരനായിരുന്നു. ഭാര്യ ഏതേതിലേർപ്പെടുന്നുവോ അതിനെല്ലാം ആ പുരഞ്ജനനും അനുകരിച്ചു. അതിന് കാരണം തൻ്റെ മനസ്സ് ആഗ്രഹത്തിന് അധീനമായി. ഭാര്യയിൽ നിന്ന് ലഭിക്കുന്ന ആ സന്തോഷം, ആ തുച്ഛമായ സന്തോഷം ക്ഷണികമാണ് എന്നൊന്നും അറിയുവാൻ ആ ജീവൻ അന്ന് ഈ പുരഞ്ജനൻ സാധിച്ചില്ല. അതിന് കാരണം ഭാര്യയുടെ ആ വിലാസാദി ഭാവങ്ങളിൽ അദ്ദേഹം വഞ്ചിതനായി പോവുകയായിരുന്നു. അതാ ഇതിവിടെ പറയുന്നത് ആത്മാവിനെ അറിയാതെ ബുദ്ധിയിൽ, ബുദ്ധിയാണ് സ്ത്രീ എന്ന് പറഞ്ഞിരിക്കുന്നത് ഇവിടെ കേട്ടോ, അധ്യാസനവും അത് നിമിത്തം കേവലം ലൗകികമായ കർമ്മങ്ങളിൽ ആസക്തി ഈ ജീവന് ഉണ്ടാകുന്നു. ലൗകികമായ ഇത് സ്ഥിരമല്ലെന്നറിയാം, എന്നാലും വിഷയഭോഗങ്ങളും അതിനാലുള്ള സുഖദുഃഖാദി വ്യവസ്ഥകളുമൊക്കെ ഈ ജീവനെ ബന്ധിക്കുന്നു, അതിനൊക്കെ ബന്ധിക്കുന്നു ഈ ബുദ്ധി. ബുദ്ധിയാണ് സ്ത്രീ എന്ന് പറയുന്നത് ഇവിടെ, ഈ പുരഞ്ജനി എന്ന് പറയുന്നത്. ക്വചിത് പിബന്ത്യാം പിബതി മദിരാ മദവിഹ്വല അശ്നന്ത്യാം ക്വചിദശ്നാതി ജക്ഷന്ത്യാം സഹ ജക്ഷതി. ആ ഭക്ഷണ അധീനനായി തന്നെ എന്നതാ ഇനി ഇനിയത്തെ ആറ് പദ്യങ്ങളിൽ അതാ പറയുന്നത്. എന്തൊക്കെയാണോ ചെയ്യുന്നത് അതെല്ലാം വീണ്ടും ഇയാൾ ചെയ്യുക. ഭാര്യ മദ്യം പാനം ചെയ്യും, അപ്പോൾ ഇയാൾ പുരഞ്ജനൻ രാജാവ് മദ്യം പാനം ചെയ്യും, മദോന്മത്തനാകുകയും ചെയ്യുന്നു. ഭക്ഷണത്തിനായി ഭാര്യ പുറപ്പെടുമ്പോൾ ഭർത്താവും കൂടെ അത് ചെയ്യുന്നു. താമ്പൂല ചർവണം ചെയ്യുകയാണ്, ഉടനെ അതും ചെയ്യും. ഇങ്ങനെ ഓരോ ജക്ഷന്ത്യാം ഭക്ഷിക്കുമ്പോൾ അതുപോലെ ഭക്ഷിക്കും. അശ്നാദി മദ്യത്തെ പിബന്തി പിബന്തി പാനം ചെയ്യുന്നു. പിന്നെ ജക്ഷന്ത്യാം സഹജക്ഷതി ഒരുമിച്ച് ഭക്ഷിക്കുന്നു. അങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ എല്ലാം ഈ ഇവരും ചെയ്യുന്നെന്ന്. ബുദ്ധി ചെയ്യുമ്പോൾ പുരഞ്ജനനും ആ ബുദ്ധിയിൽ ബുദ്ധിയാണല്ലോ പറയുന്നത് ഇന്നത് ചെയ്യാൻ, അപ്പോൾ അത് നമ്മൾ പ്രവർത്തിക്കുന്നു എന്ന് സാരം. ക്വചിത് ഗായതി ഗായന്ത്യാം രുദത്യാം രുദതി ക്വചിത് ക്വചിത് ഹസന്ത്യാം ഹസതി ജൽപന്ത്യാം അനുജൽപതി. ആ ഗാനം ചെയ്യുമ്പോൾ ഭർത്താവും പാട്ട് പാടും, കരയുമ്പോൾ കരയും, ചിരിക്കുമ്പോൾ ചിരിക്കും, സംസാരിക്കുമ്പോൾ സംസാരിക്കും. ക്വചിത് ധാവതി ധാവന്ത്യാം, ധാവതി എന്ന് പറഞ്ഞാൽ ഓടുക, തിഷ്ഠതി ഇരിക്കുക, ആ തിഷ്ഠന്ത്യാം അനുതിഷ്ഠതി അനുശേദേ ശയാനായാം അന്വാസ്തേ ക്വചിദാസതീം. അന്വാസ്തേ ഒരുമിച്ച് വസിക്കുന്നു. അനുശേദേ അനുസരി അനുസരിച്ച് അത് ശയിക്കുമ്പോൾ ഇയാളും ശയിക്കുന്നു. അങ്ങനെ പറഞ്ഞു പോകുന്നു. പിന്നെ ക്വചിത് ശൃണോതി ശൃണ്വന്ത്യാം പശ്യന്താ പശ്യന്ത്യാം അനുപശ്യതി. അതായത് ജീവൻ്റെ എല്ലാവിധ പോക്കും ബുദ്ധിക്ക് അധീനമാണ് എന്നാണ് അവൻ. നമ്മൾക്ക് അത് ഒരു പ്രയാസവുമില്ലാതെ മനസ്സിലാക്കാനായിട്ട് പറ്റും. ജീവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ഇത് നമ്മുടെ ബുദ്ധി അനുസരിച്ചല്ലേ നമ്മൾ നീക്കുന്നത്. നമ്മൾ ഇന്നത് ചെയ്യണമെന്ന് വിചാരിക്കുന്നത് അത് അബുദ്ധിയാണ്, അത് നമ്മൾ ചെയ്യുന്നു. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ബുദ്ധിയെ സ്ത്രീയായും പിന്നെ ജീവനെ പുരഞ്ജനനായും പറഞ്ഞിരിക്കുന്നു. ക്വചിത് ശൃണോതി ശൃണ്വന്ത്യാം പശ്യന്ത്യാം അനുപശ്യതി ക്വചിത് ജിഘ്രതി ജിഘ്രന്ത്യാം സ്പൃശന്ത്യാം സ്പൃശതി ക്വചിത്. അത് കേൾ ചെവി ബുദ്ധിക്ക് കേൾക്കണമെന്ന് തോന്നുമ്പോൾ കേൾക്കുന്നു അല്ലേ, നമ്മൾ കേൾക്കുന്നു. കാണുമ്പോൾ അത് എന്തെങ്കിലും കാണണമെന്ന് തോന്നുമ്പോൾ അത് കാണുന്നു, ദൃശ്യമായിട്ടുള്ളത്. അതുപോലെ മണം അനുഭവിക്കുമ്പോൾ ബുദ്ധിയാണ് മണക്കുന്നത്, അപ്പോൾ ആ മണം നമ്മൾ ആസ്വദിക്കുന്നു. അത് നമ്മളല്ല, ജീവന് ജീവൻ ആസ്വദിക്കുന്നു. ബുദ്ധിയാണ് അത് മണത്ത് നോക്കാനായിട്ട് പറയുന്നത്. മണത്ത് നോക്കുമ്പോൾ ആ അനുഭവിക്കുന്ന ആരാണ്? ആ ജീവനാണ് അതിൻ്റെ മണം, ഗന്ധം അനുഭവിക്കുന്നത്. ക്വചിത് ശോചതി ജായാം അനുശോചതി ദീനവത്. ക്വചിത് ശോചതീം ജായാം അനുശോചതി ദീനവത് അനുഹൃഷ്യതി ഹൃഷ്യന്ത്യാം മുദിതാം അനുമോദതേ. അനുശോചതി ദുഃഖിക്കുന്നു, ദീനവത് ദുഃഖിതനെ പോലെ അനു മനസ്സിലാക്കുന്നു. ദുഃഖിക്കുമ്പോൾ ബുദ്ധി ദുഃഖിക്കുമ്പോൾ ജീവനും ദുഃഖിക്കുന്നു. ഹൃഷ്യന്തി സന്തോഷിക്കുമ്പോഴോ അനുമോദിക്കുന്നു.
വിപ്രലബ്ധോ മഹിഷ്യൈവം സർവപ്രകൃതിവഞ്ചിതഃ നേച്ഛന്നനുകരോത്യജ്ഞഃ ക്ലൈബ്യാ ക്രീഡാമൃഗോ യഥാ. വിപ്രലബ്ധോ മഹിഷ്യൈവ മഹിഷി ഭാര്യ മഹിഷ്യ ഏവം സർവപ്രകൃതിവഞ്ചിതഃ നേച്ഛന്നനുകരോത്യജ്ഞഃ ക്ലൈബ്യാത് ക്രീഡാമൃഗോ യഥാ. ആ ഭാര്യയാൽ ഇപ്രകാരം വഞ്ചിക്കപ്പെട്ട അവനായിട്ട് ഈ ജീവൻ, അതായത് ബുദ്ധിയാൽ വഞ്ചിക്കപ്പെട്ടവനായിട്ട് ഈ ജീവൻ അറിവില്ലാത്തവനും സർവപ്രകൃതി വഞ്ചിത സകല സ്വഭാവത്തിലും ഭ്രംശനാക്ക മാറ്റ വെളിയിൽ വിട്ടവനാക്കപ്പെട്ടും ക്ലൈബ്യാത് ജാഡ്യം നിമിത്തം ക്രീഡാമൃഗം കളിക്കുന്ന മൃഗം പോലെ നേച്ഛൻ അപി ഇച്ഛിക്കാത്തവനാണെങ്കിൽ ആഗ്രഹിക്കാത്തവനാണെങ്കിലും അനുകരോതി അനുകരിക്കുന്നു. അതായത് ഭാര്യയാൽ വഞ്ചിതനായ ഈ പുരഞ്ജനൻ എന്ന രാജാവ് സ്വതേയുള്ള സകല സ്വഭാവവും നശിച്ചു, ജീവൻ്റെ സ്വഭാവം നശിച്ച് ബുദ്ധിയുടെ സ്വഭാവം അനുസരിച്ച് ഇച്ഛയില്ല എന്നാണെങ്കിലും കളിപ്പാൻ വേണ്ടി വളർത്തിയ ഒരു മൃഗത്തിനെ അതിൻ്റെ സ്വാമിയെ അനുഗമിക്കുന്ന പോലെ, അതായത് ഇപ്പോൾ പറഞ്ഞാൽ ഒരു പട്ടിയെ വളർത്തിയാൽ അത് നമ്മളെ അനുഗമിക്കുന്ന പോലെ ഭാര്യയെ അനുകരിക്കുന്നത് രാജാവിൻ്റെ സ്വഭാവമായി തീർന്നു. അതായത് ജീവൻ്റെ പിന്നെ ബുദ്ധിയുടെയും കാര്യമാണ് ഇവിടെ പറയുന്നത്. ബുദ്ധിയാണ് സ്ത്രീ, ജീ ജീവനാണ് പുരുഷൻ. മനസ്സിലായോ? ആ പുരഞ്ജനി എന്ന് പറഞ്ഞാൽ ബുദ്ധി, പുരഞ്ജനൻ എന്ന് പറഞ്ഞാൽ ജീവനും എന്നിവിടെ ഓർക്കണം. ആ ജീവൻ എങ്ങനെയാണ് ഇ ആകുന്നത്? ജീവൻ സ്വതേ ഒന്നിലും ഒന്നിലും സംഘമില്ലാത്തതാണ്. ജീവൻ അന്നേ ഉള്ളിൽ കിടന്നപ്പോഴേ പറഞ്ഞതാണ് എനിക്കൊന്നിനും ബന്ധമില്ലെന്ന്, ഞാൻ ഒന്നിലും ബന്ധനസ്ഥനാവുകയില്ലെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ബുദ്ധി വന്നപ്പോൾ എന്ത് പറ്റി? ആ ഒന്നിലും എല്ലാത്തിനും നിസ്സംഗനായിട്ടിരുന്ന ആ ഇത് വിഷയങ്ങളുടെ സ്പർശം കൂടാതെ ആത്മാവിനെ തന്നെ ആനന്ദിക്കുന്നവനാണ്, സ്വതന്ത്രനാണ്, നിത്യനുമായിരിക്കെ ആ സ്വഭാവത്തെ തീരെ മറന്ന് അതിനെ അങ്ങ് വിട്ടുപോയിട്ട് ബുദ്ധി ഇന്ദ്രിയ ബുദ്ധി ഇന്ദ്രിയങ്ങളിൽ കൂടിയാണ് ചലിക്കുന്നത് അല്ലേ? സത്യമല്ലേ അത്? അതാണ് നേത്രത്തിൻ്റെയും ശ്രോത്രത്തിൻ്റെയും കൈയുടെയും കാലിൻ്റെയും ഒക്കെ കാര്യം ഇവിടെ പറഞ്ഞത്. ബുദ്ധി സഞ്ചരിക്കുന്നത് ഇതെല്ലാം കൊണ്ടാണ്. ഏത്? ഇന്ദ്രിയങ്ങളെ കൊണ്ട്. ആ ബുദ്ധി സഞ്ച ബുദ്ധി പോകുന്ന വഴി നമ്മൾ നമ്മുടെ ജീവനും പോയി അതൊരു സ്വഭാവമായി തീരുന്നു. അത് ആ ആളിൻ്റെ ഒരു രീതിയായി തീരുന്നു. ആ സ്വാഭാവികമായ ഒരു സ്വഭാവമായിട്ട് ഓരോ ജീവനും അതുകൊണ്ടാണ് പ്രത്യേകതയുള്ളതായിട്ട് തീരുന്നത്. എല്ലാ ജീവന്മാരും ഒരുപോലെ, എല്ലാ മനുഷ്യരും ഒരുപോലെയാണോ? ഇല്ല. ജീവനെല്ലാം ഒന്നാണെന്ന് നമ്മൾ പറയുന്നുണ്ട്, ശരിയാ. പക്ഷേ മനുഷ്യരെല്ലാം എല്ലാം ഒരുപോലെ അല്ലല്ലോ. അതെന്താ? ഓരോരുത്തരുടെ ഉള്ളിലുള്ള ആ ബുദ്ധി, അതായത് ഈ സ്ത്രീയായിട്ട് വന്ന ആരാണോ അത്, അതാണ് ബുദ്ധി എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ ബുദ്ധി പലതാണ്. അതുകൊണ്ട് ആ ഓരോ ബുദ്ധിക്കനുസരിച്ച് ഈ ജീവൻ ചലിക്കുന്നു. അപ്പോൾ ഓരോരുത്തരും ഓരോ മനുഷ്യരും വ്യത്യസ്തരായി തീരുന്നു, അത്രയേ ഉള്ളൂ. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ ചതുർത്ഥസ്കന്ധേ പുരഞ്ജനോപാഖ്യാനെ പഞ്ചവിംശതിതമോധ്യായഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.